അധിനിവേശം എവിടെ സംഭവിച്ചാലും ഒരു ജനതയുടെ സ്വാതന്ത്ര്യത്തിന് മേൽ ആരൊക്കെ വിലങ്ങ് അണിയിച്ചാലും അവിടെയൊക്കെ Politics Kerala ഉണ്ടാകും. ഒരു ഓർമ്മപ്പെടുത്തലായി, അധിനിവേശത്തിനെതിരെയായ ഒരു ഓർമ്മപ്പെടുത്തലായി. Politics Kerala യുടെ ഓർമ്മപ്പെടുത്തൽ പലപ്പോഴും വലിയ വലിയ ചർച്ചകൾക്ക് വിധേയമായിട്ടുണ്ട്. ജീവന് വരെ ഭീഷണി വന്ന ചർച്ചകൾ. ഇപ്പോൾ ഞങ്ങളുടെ ഓർമ്മപ്പെടുത്തൽ ശരിയായി മാറിക്കൊണ്ടിരിക്കുന്നു. പലസ്തീനിൽ കടന്നു കയറി, ഗസയിൽ കടന്നു കയറി കുഞ്ഞുങ്ങളെ, അഭയാർത്ഥികളെ, ആശുപത്രികളെ, ആരാധനാലയങ്ങളെ ഒക്കെ തച്ച് നശിപ്പിച്ച ഇസ്രായേൽ സൈന്യം ഇപ്പോൾ പറയുന്നു, ഞങ്ങൾ കീഴടങ്ങുന്നു ആയുധം വെച്ച്. നിങ്ങൾ പറയുന്ന ഏത് കരാറിനും ഞങ്ങൾ തരാ തയ്യാർ. നിങ്ങൾ എന്ന് പറഞ്ഞാൽ ഹമാസ് പറയുന്ന ഏത് കരാറിനും ഞങ്ങൾ തരാ തയ്യാർ. ഞങ്ങൾക്ക് യുദ്ധം നിർത്തണം. ചുരുക്കത്തിൽ ഇസ്രായേൽ അനുകൂലികളായ സംഘപരിവാർ ഭ്രാന്തന്മാർക്ക് ഇത് വെള്ളിടിയാണ്, പക്ഷേ അത് സത്യവുമാണ്. സംഘപരിവാർ ഇസ്രായേലിനെ സംരക്ഷിച്ചുകൊണ്ട് കുറേ കാലമായി ഈ ഗ്രൗണ്ടിൽ കിടന്ന് കളിക്കുന്നുണ്ട്, യുദ്ധത്തിൻ്റേതായ ഗ്രൗണ്ടിൽ കിടന്ന് കളിക്കുന്നുണ്ട്. പക്ഷേ സംഘപരിവാർ അണികളെയും സംഘപരിവാർ സംഘപരിവാറിൻ്റെ ഇസ്രായേൽ പ്രേമികളെയും ഒക്കെ തെറ്റിച്ചുകൊണ്ട് വമ്പിച്ച ഒരു നീക്കമാണ് ഇസ്രായേൽ ഭരണകൂടം നടത്തിയിരിക്കുന്നത്. ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആണ്. നെതന്യാഹു യുദ്ധവെറിയനായ ഒരു പ്രധാനമന്ത്രിയാണ്. അയാൾ വിചാരിച്ചത് ഗാസയിൽ കയറി ചൊറിഞ്ഞിട്ട് പെട്ടെന്നങ്ങ് പോവാന്നാണ്. ചൊറിയാൻ പറ്റിയില്ല. ചൊറിഞ്ഞത് പുണ്ണായി. പുണ്ണായപ്പോൾ തിരിച്ചടിച്ചു ഹമാസ്. ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു എന്ന പ്രധാനമന്ത്രിയെ ഇസ്രായേലി പ്രസിഡന്റ് തന്നെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. ഇസ്രായേലി പ്രസിഡന്റ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്നു, യുദ്ധം നിർത്താൻ ഞങ്ങൾ തയ്യാർ, നിങ്ങളോ? ആ ചോദ്യമാണ് വലിയൊരു പ്രസക്തി. ഹമാസ് പറഞ്ഞത് ഇനി യുദ്ധം നിർത്താൻ തങ്ങൾ തയ്യാറല്ല എന്നാണ്, തങ്ങൾ യുദ്ധം തുടരും എന്നാണ്, താൽക്കാലിക വെടിനിർത്തൽ കൊണ്ട് ഒരു കോപ്പും സംഭവിക്കില്ല എന്നാണ്, താൽക്കാലിക വെടിനിർത്തൽ ഇസ്രായേലിൻ്റെ തന്ത്രമാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ മുന്നോട്ട് വെച്ച വെടിനിർത്തൽ തന്ത്രത്തോട് അല്ലെങ്കിൽ വെടിനിർത്തൽ കരാറിൻ്റെ നിബന്ധനകളോട് ഹമാസ് അംഗീകരിച്ചിട്ടില്ല. ആ വെടിനിർത്തൽ കരാറിൻ്റെ നിബന്ധനകൾ ഹമാസിന് അംഗീകരിക്കാൻ പറ്റില്ല എന്നവർ ഔദ്യോഗികമായി പറഞ്ഞു കഴിഞ്ഞു. യുദ്ധം തുടരും.
യുദ്ധം തുടരുമ്പോൾ അതിനുള്ള നാശനഷ്ടങ്ങൾക്ക് ഉത്തരവാദി നിങ്ങളായിരിക്കും. കാരണം നിങ്ങൾ ഞങ്ങളെ പോരാളി ഞങ്ങളുടെ പോരാളികളെയല്ല നേരിട്ടത്. നിങ്ങൾ ഞങ്ങളുടെ പോരാളികളുടെ മാംസവും രക്തവുമല്ല കവർന്നെടുത്തത്. നിങ്ങൾ ഞങ്ങളുടെ രാഷ്ട്രത്തിൻ്റെ, നിങ്ങൾ ഞങ്ങളുടെ പ്രവിശ്യയുടെ ആത്മ അഭിമാനത്തെയാണ് ചോദ്യം ചെയ്തത്. ഞങ്ങളുടെ ശക്തിയാണ് ചോദ്യം ചെയ്തത്. അങ്ങനെയൊക്കെ ഹമാസ് പറയുമ്പോൾ അതിന് ഒരു വലിയൊരു മാനം കൈവരുന്നു. അമ്പതിനായിരം ഭടന്മാരാണ് ഹമാസിന് ഉള്ളത്. അമ്പതിനായിരം ഭടന്മാർ മാത്രം, അതിനപ്പുറമൊന്നും അവർക്കില്ല. അമ്പതിനായിരത്തോളം ഭടന്മാർ. ആ അമ്പതിനായിരത്തോളം ഭടന്മാരെ വെച്ചാണ് ഹമാസ് പൊരുതി കയറി, ജയിച്ച് കയറി, ഗോളടിച്ച് ഇസ്രായേലിൻ്റെ പോസ്റ്റിൽ കൊണ്ട് ഇട്ടത്. ഇപ്പോൾ ഇസ്രായേലിനെ എങ്ങനെയെങ്കിലും നിർത്തിയാൽ മതി. ഇസ്രായേൽ പ്രധാനമന്ത്രി പറയുന്നതും ഇസ്രായേൽ പ്രസിഡന്റ് പറയുന്നതും രണ്ട്. പ്രധാനമന്ത്രി നെതന്യാഹു പറയുന്നു ഞങ്ങൾ തുട യുദ്ധം തുടരും, ഞങ്ങൾ തകർത്ത് കളയും, പൊടിച്ച് കളയും, വടിച്ച് കളയും, ഷേവ് ചെയ്ത് കളയും എന്നൊക്കെ പറയുന്നു. അപ്പുറത്ത് പ്രസിഡന്റ് പറയുന്നു ഇതൊന്നും നടക്കുന്ന കാര്യമില്ല, ഒത്തുതീർപ്പിന് ഞങ്ങൾ തയ്യാർ. ആയുധം വെച്ച് കീഴടങ്ങിയിരിക്കുന്നു ഇസ്രായേൽ എന്ന തെമ്മാടി രാഷ്ട്രം.